അതിരൂപതയിലുണ്ടായ സംഘർഷങ്ങൾക്ക് താൽക്കാലിക വിരാമമായിട്ടുണ്ട്. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി വൈദികർ നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഈ ഒരു സമവായം. സമരം അവസാനിപ്പിച്ച വൈദികർ മടങ്ങി. പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടെന്നും വൈദികർ പറഞ്ഞു.
പരസ്പരമായ വിശ്വസ്തതയിൽ, പരസ്പര ധാരണയിൽ വളരെ ഗൗരവമായി ഞങ്ങൾ അവതരിപ്പിച്ച കാര്യങ്ങൾ മുന്നോട്ട് പരിഗണിച്ച് പരസ്പര ധാരണയിൽ മുന്നോട്ട് പോകാനായിട്ട് ധാരണയായിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എഴുതി പരസ്പരമായി ഒപ്പുവെക്കുകയും ചെയ്തു.
പ്രതീക്ഷയുണ്ടോ ഈ ഇപ്പോഴത്തെ നടക്കുന്ന ഈ നീക്കത്തിൽ പുതിയ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, വളരെ വളരെയധികം പ്രതീക്ഷയുണ്ട് തീർച്ചയായിട്ടും.
ഷീന മാർട്ടിന്റെ വിവരങ്ങളുമായിട്ട്. ഷീന, വലിയ പ്രതീക്ഷയിലാണ് വൈദികർ. വൈദികർ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും ചെയ്തു. നാളുകളായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിന് ഒരു താൽക്കാലിക പരിഹാരം എന്ന നിലയിലാണ് ഇപ്പോൾ വൈദികർ ഇവിടെ നിന്ന് മടങ്ങിയിട്ടുള്ളത്. വളരെ സന്തോഷത്തോടെയാണ് വൈദികർ സംസാരിച്ചപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. അവർക്കതിൽ ശുഭപ്രതീക്ഷയുണ്ട്. പാംപ്ലാനിയിൽ, ബിഷപ്പ് പാംപ്ലാനിയിൽ അവർക്ക് പ്രതീക്ഷയുണ്ട്. അവരിതിൽ ശുഭപ്രതീക്ഷ തന്നെയാണ് വെച്ച് പുലർത്തുന്നത്. കാരണം അവർ മുന്നോട്ട് വെച്ച കാര്യങ്ങളെല്ലാം തന്നെ പാംപ്ലാനി പരിഗണിച്ചു. പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അവരുള്ളത്. പാംപ്ലാനിയുടെ ഇടപെടലാണ് അവരിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വൈദികർ എവിടെ താമസിക്കും, അല്ലെങ്കിൽ ഇന്നലെ മുതൽ നമ്മുടെ വൈദികർ ഇവിടെ താമസിക്കും, അവർക്കിവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞാണ് പാംപ്ലാനി ഇവിടെ നിന്നിറങ്ങിയത്. കണ്ണൂരിലേക്ക് തിരിച്ച പാംപ്ലാനി തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്ന ഇരുപത്തിയൊന്ന് വൈദികരുമായി ചർച്ച നടത്തുകയും അവരെ ഇവിടെ തന്നെ താമസിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഇന്നലെ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. അതിലാണ് അവർക്ക് പ്രതീക്ഷ. അതായത് ഈ ആസ്ഥാനം തിരികെ അവർക്കിവിടെ കയറാനും അല്ലെങ്കിൽ അവർക്കിവിടെ തിരിച്ച് ഇവർക്കുള്ള അതിന് സ്ഥാനം കിട്ടി, അത് ഇവർക്ക് അനുവദിച്ചത് പാംപ്ലാനിയാണ് എന്നുള്ള തരത്തിലാണ് വൈദികർ നമ്മളോട് സംസാരിച്ചത്. ഇന്നലെ ഏറെ നേരം അർദ്ധരാത്രി കഴിഞ്ഞും അർദ്ധരാത്രി വരെ ഈ ചർച്ച നീണ്ടുപോയിരുന്നു. അതിന് ആ ചർച്ചയ്ക്ക് ശേഷമാണ് പാംപ്ലാനി പുറത്തേക്ക് വന്നത്. കാര്യങ്ങൾ സമവായത്തിലേക്ക് തന്നെയാണ് എന്ന് തന്നെയാണ് പാംപ്ലാനിയും ആദ്യം നമ്മളോട് പ്രതികരിച്ചത്. പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട് ഒരു മാസത്തെ സമയമാണ് വൈദികരോട് ചോദിച്ചത്. ആ സമയം വൈദികർ അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. ആ അതേപോലെ തന്നെ വൈദികർ ആ ചർച്ചയിൽ ഉന്നയിച്ച കാര്യങ്ങൾക്കെല്ലാം ബിഷപ്പിന് മറുപടി ഉണ്ടായിരുന്നു. ആ കാര്യങ്ങളെല്ലാം ബിഷപ്പ് അംഗീകരിച്ചിരുന്നു. അൽമായ മുന്നേറ്റ സമിതിയും വൈദികരും അതിൽ ശുഭപ്രതീക്ഷ വെക്കുന്നുണ്ട്. കാനോനിക സമിതികളും കൂരിയയും സംഘടിപ്പിക്കും. അടുത്ത മാസം ഇരുപതിന് അടുത്ത ചർച്ച നടത്തും. അതിനു മുൻപ് ഇപ്പോൾ ഈ കാണുന്ന ഈ ബിഷപ്പ് ഗേറ്റിന്റെ ഗേറ്റിൽ വെച്ചിട്ടുള്ള ഈ ഗേറ്റിൽ വെച്ചിട്ടുള്ള ഈ തടസ്സങ്ങളെല്ലാം തന്നെ അവർക്ക് നീക്കം ചെയ്യും. ഈ ഗേറ്റ് എല്ലാവർക്കുമായി തുറന്നു കൊടുക്കും എന്നുള്ള തരത്തിലുള്ള എന്ന തരത്തിലാണ് വൈദികരും അതേപോലെ തന്നെ പാംപ്ലാനിയും നമ്മളോട് സംസാരിച്ചത്. അതിലാണ് ഇവർക്ക് പ്രതീക്ഷ. അതായത് ഇവരുടെ മുന്നിൽ അടച്ചിട്ട ഈ വാതിലുകൾ തുറന്നു കൊടുക്കപ്പെടും എന്നതിലാണ് ഇവർക്ക് ശുഭ ശുഭപ്രതീക്ഷയുള്ളത്. ആ പ്രതീക്ഷയോടുകൂടിയാണ് വൈദികർ ഇവിടെ നിന്നും മടങ്ങിയിട്ടുള്ളത്. ഇതോടുകൂടി ഈ താൽക്കാലികമായിട്ട് ഈ ഒരു പ്രശ്നത്തിന് സമവായം വന്നു, അല്ലെങ്കിൽ ഈ പ്രശ്നത്തിനൊരു താൽക്കാലിക പരിഹാരം കണ്ടെത്താനാകും എന്ന പ്രതീക്ഷയിലാണ് ബിഷപ്പും അതേപോലെ തന്നെ വൈദികരും അൽമായ മുന്നേറ്റ സമിതിയും ഒക്കെയുള്ളത്. ചെയ്തു.
ഓക്കെ ഷീന.